ആ ഡൊമിനോർ ഫോർ ഹൺഡ്രഡ്.
ഫോർ ഹൺഡ്രഡ് അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
പത്ത് വണ്ടി എക്സ്പൾസ്. പക്ഷേ എക്സ്പൾസ് റാലി രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ഇരിപ്പുണ്ട്, അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ടെണ്ണം ഉണ്ട്.
ആ റാലി രണ്ടെണ്ണം ഉണ്ട്. ഒരു നോർമൽ റാലി രണ്ടെണ്ണമാണ്.
ഒരു നോർമൽ ആ
നേരത്തെ നമ്മൾ പറഞ്ഞ രണ്ട് റാലിയിൽ ഒരു റാലി ഇതാണ്. ആ ആ രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
K T M R C ഇരുപത് വണ്ടി, ക്ലീൻ വണ്ടി.
വണ്ടി ക്ലീൻ വണ്ടിയാണ്, ക്ലീൻ വണ്ടി.
ജാവ വന്ന് തുടങ്ങിയല്ലോ, ജാവ ഇപ്പോൾ വന്ന് തുടങ്ങിയതേ ഉള്ളൂ.
ആ ജാവ ഇപ്പം ഇങ്ങോട്ട് തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഇരുപത് വണ്ടിയാണല്ലേ?
ആ ഇരുപത് വണ്ടി ക്ലീൻ വണ്ടി.
ഓക്കെ, ഇങ്ങനെ
അപ്രല അപ്രല രണ്ടായിരത്തി പതിനെട്ടാണ്. രണ്ട് രണ്ടായിരത്തി പതിനെട്ടാണ്.
രണ്ട് സിംഗിൾ ഓണർ വണ്ടി.
Ownership first owner, ആ സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ, ക്ലീൻ വണ്ടി അല്ലേ?
ഇരുപത്തി ഹിമാലയ ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
അല്ലേ രണ്ടായിരത്തി ഇരുപത് വണ്ടി അല്ലേ?
ഇത് R one five V four ആണ്.
ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്. എൻ എസ് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ടു ഹൺഡ്രഡ്. ആ
രണ്ട് ത്രീ ഫിഫ്റ്റി രണ്ടായിരത്തി പതിനേഴാണ്.
രണ്ടും ത്രീ രണ്ടായിരത്തി പതിനേഴിനാണ് കിലോമീറ്റർ.
ആ രണ്ട് ത്രീ ഫിഫ്റ്റി രണ്ടായിരത്തി പതിനേഴാണ്.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ സീൻ ആട്ടോ കൺസൾട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ വെഞ്ഞാറമൂട് സീൻ ആട്ടോ കൺസൾട്ടൻസി എത്തിയിട്ടുണ്ട്. കറക്റ്റ് വെഞ്ഞാറമൂട് സിഗ്നലിന്റെ അടുത്ത് തന്നെയാണ് പറഞ്ഞത്. അപ്പം കറക്റ്റ് നമ്പർ കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതുപോലെ സ്ക്രീനിലും കാണിക്കാം. നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. അപ്പം നേരെ വീഡിയോ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി നമ്മുടെ ജാസിൻ ബ്രോ ഉണ്ട്. സുഖമാണോ?
സുഖം.
നിങ്ങളുടെ വീട് ഒരുപാട് പേര് ചോദിച്ചു, പക്ഷേ നിങ്ങളെ തിരക്കാരണം കിട്ടിയില്ല.
ആ അല്ല, ഞങ്ങൾ പുതിയൊരു ഷോപ്പ് ഇതിൻ്റെ അതായ കുറച്ച് ഇതെല്ലാം അതിൻ്റെ തിരക്കായതുകൊണ്ട്.
ഷോപ്പ് തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ അത്യാവശ്യം നല്ല കുറച്ച് ഹൈ പ്രൈസ് അല്ലേ, കുറച്ച് ക്വാളിറ്റി കൂടിയ വണ്ടികൾ, മീൻസ് അങ്ങനെയല്ല, കുറച്ച് വില കൂടിയ വണ്ടികൾ ഇവിടെ നമ്മുടെ ബഡ്ജറ്റ് കയറാൻ മാറ്റിയിട്ടുണ്ട്.
അതെ അതെ. ആ കുറച്ച് വില കൂടിയ വണ്ടികൾ ആ പ്രത്യേക ഷോപ്പിലോട്ട് മാറ്റി.
അപ്പോൾ നമുക്ക് ലോൺ ഏതോട്ടാണ് ലോണ് ലോൺ ഏത് വർഷം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
എങ്ങനെ ലോണ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ മുകളിലോട്ടുള്ള എല്ലാം ആ ലോൺ അവൈലബിൾ ആണ്.
എല്ലാ വണ്ടിയും ലോൺ ചെയ്യാൻ പറ്റും. നമ്മൾ കേരളം ഫുൾ കൊടുക്കാൻ പറ്റുമോ? അതോ കൊടുക്കാൻ പറ്റും, കേരളം ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ഓക്കെ, ശരി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഏതാണ്? എക്സ്പൾസ് അല്ലേ?
ആ എക്സ്പൾസ് ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, ഇരുപത്തിരണ്ട് മോഡലാണ്.
എങ്ങനെയാണ് അപ്പോൾ ഡീറ്റെയിൽസ് വരുന്നത്? ഇരുപത്തിരണ്ട് മോഡൽ.
ആ
ഓക്കെ, കണ്ടീഷൻ വണ്ടി തന്നെയാണോ?
ആ കണ്ടീഷൻ വണ്ടി.
ഓണർഷിപ്പ് ഒക്കെ എത്രയായി?
Ownership first owner, ആ സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർ വണ്ടി. ഓക്കെ, ക്ലീൻ വണ്ടി അല്ലേ?
ഇരുപത്തയ്യായിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ.
മുപ്പത്തിയായിരം കിലോമീറ്റർ അടുത്തുള്ളൂ.
ആ
അപ്പോൾ ബാക്ക് ടയറൊക്കെ പുതിയ ടയർ തന്നെയാണ്.
ആ
വേറെ ബോഡി കണ്ടീഷനൊക്കെ നീറ്റാണ്, ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
ക്ലീൻ വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഇതപ്പം ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഒന്ന് മുപ്പത്തഞ്ച്
ഒന്ന് മുപ്പത്തഞ്ച്. ആസ്കിംഗ് പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
നെഗോഷ്യബിളാ. ആ മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് വില പറയുന്നത്.
ചെറുതായിട്ട് നെഗോഷ്യബിൾ. ഇപ്പോൾ ലോൺ എത്ര കയറും ഇതിന്?
ഇത് ഏകദേശം ഒന്ന് മുപ്പത് ഒന്ന് ഇരുപത് വരെയൊക്കെ ലോൺ കയറും.
ലോൺ കയറും. അടുത്ത വണ്ടി എക്സ്പൾസ് തന്നെയാണ്.
എക്സ്പൾസ് തന്നെയാണ്.
ആ
അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് വണ്ടി.
ഇരുപത്തി മൂന്ന് വണ്ടിയാണല്ലേ?
ആ ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
ഓക്കെ,
അത് കിലോമീറ്റർ വന്നിട്ട് പതിനായിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ.
പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി തന്നെയാണല്ലോ.
ആ സിംഗിൾ ഓണർ, സിംഗിൾ ഓണർഷിപ്പാണ്.
ഇത് മറ്റേ റാലി എഡിഷൻ ആണോ? റാലി റാലി എഡിഷൻ രണ്ട്.
ആ റാലി എഡിഷൻ, രണ്ട് റാലി എഡിഷനാണ്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് ഒന്ന് നാൽപ്പത്.
ഒന്ന് നാൽപ്പതാണ്.
ആ ആ കണ്ടീഷൻ വണ്ടിയാണ്.
അതിൻ്റെ കണ്ടീഷൻ വണ്ടിയാണ്, ക്ലീനാണ്. ഓക്കെ, ഇത് നമുക്ക് ലോൺ എത്ര കയറും? അപ്പോൾ
ഏകദേശം ഒന്ന് മുപ്പത് ആ റേഞ്ചൊക്കെ ലോണ് ആ കയറുന്നത്.
കയറും, ചെറിയ പൈസ വണ്ടി ഇറക്കാൻ പറ്റും.
ആ ഇറക്കാം.
അടുത്ത വണ്ടി ഹിമാലയൻ
ഹിമാലയ ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത് വണ്ടി. ഓക്കെ,
ഒരു ഒന്നെൺപതിനാ കൊടുക്കാം.
ഒന്നമ്പതിന് കൊടുക്കാം.
ആ
കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ വന്നിട്ട് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആയി.
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ. സിംഗിൾ ഓണർ വണ്ടിയാണല്ലോ.
ആ സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ,
ഇരിക്കുന്ന ഏകദേശം എല്ലാം സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ലോണൊക്കെ വരും നമുക്ക്
ഇത് ലോണ് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് രൂപ ഇരുപത് രൂപ ഉണ്ടെങ്കിൽ ബാക്കി ഫുള്ള് ലോൺ ലോൺ കിട്ടും.
ഇറക്കാം. അടുത്ത ആർ വൺ ഫൈവ് അല്ലേ?
ഇത് R one five V four ആണ്.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ആ
ഇത് ഒന്ന് അമ്പത്തഞ്ചിന് ലാസ്റ്റ് കൊടുക്കാം.
ഒന്നമ്പത്തഞ്ചിന് കൊടുക്കാം. ഇതും സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
ഏ ആ സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്. നീറ്റ് വണ്ടി, ബോഡിയൊക്കെ നീറ്റാണ്, വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല.
ആ നീ നീ വണ്ടി ഇരുപതിനായിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ.
ഓക്കെ, ക്ലീൻ വണ്ടി അല്ലേ?
ആ
അപ്പോൾ ഇതിൻ്റെ ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് ഏത് ഒരു പത്ത് രൂപ പതിനഞ്ച് രൂപയ്ക്കകത്തുണ്ടെങ്കിൽ ഇറക്കാം ഇറക്കാം.
ഇറക്കാൻ പറ്റും. ഇതും K L zero one Trivandrum വണ്ടി തന്നെയാണ്.
ആ ടു ഹൺഡ്രഡ് വണ്ടി തന്നെയാണ്.
ഓക്കെ, അടുത്ത N S two hundred.
N S രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ ഓക്കെ, ഇത് സിംഗിൾ ഓണർ വണ്ടി തന്നെയാണല്ലോ.
ആ ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ്.
Okay, N S two hundred clean വണ്ടി, വേറെ ബോഡി കണ്ടീഷനൊക്കെ നീറ്റാണ്. അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
നമുക്ക് എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം, എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെ ഫിനാൻസ് വരും?
ഫിനാൻസ് ഏകദേശം ഒരു അറുപത്തഞ്ച് രൂപ വരെ ഫിനാൻസ് കിട്ടും.
സാർ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം, സുഖമായിട്ട് ഇറക്കാം.
ഓക്കെ, അടുത്ത്
ഇത് എഫ് സി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്,
ആ
സിംഗിൾ ഓണർ സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
വണ്ടി വന്നിട്ട് കിലോമീറ്റർ വന്നിട്ട് അമ്പത്തൊന്ന് ഓടിയിട്ടുണ്ട്.
അമ്പത്തൊന്ന് ഓടിയിട്ടുണ്ട്. ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ആണ്. പക്ഷെ ബോഡിയൊക്കെ നീറ്റാണ്, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ബോഡിയൊക്കെ എല്ലാം കൊള്ളാം. ടയർ ടയർ വന്നിട്ടുള്ളൂ ഇതേ ഉള്ളൂ. പക്ഷേ ആ വിലയ്ക്ക് നമുക്ക് കൊടുക്കാം.
ആ ആവറേജ്. വില കുറച്ച് കൊടുക്കാം, എഴുപതിനായിരം രൂപ കൊടുക്കാം.
നമുക്കൊരു എഴുപത് രൂപ കൊടുക്കാം. ആ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ഓക്കെ, ഇത് എഴുപതിനായിരം കൊടുക്കാം.
ആ കൊടുക്കാം.
അപ്പം ലോൺ എങ്ങനെ വരും?
ലോൺ ഏകദേശം ഫുള്ളും കിട്ടാൻ സാധ്യതയുണ്ട്.
ഫുള്ള് കിട്ടും.
ആ കിട്ടും.
ഓക്കെ, അടുത്ത വണ്ടി ക്ലാസ് ത്രീ ഫിഫ്റ്റി.
ആ ത്രീ ഫിഫ്റ്റി ഇത് രണ്ടായിരത്തി പതിനേഴ്, രണ്ട് ത്രീ ഫിഫ്റ്റി രണ്ടായിരത്തി പതിനേഴാണ്.
ആ രണ്ടും ത്രീ രണ്ടായിരത്തി പതിനേഴിനാണ്.
ആ രണ്ട് ത്രീ ഫിഫ്റ്റി രണ്ടായിരത്തി പതിനേഴാണ്.
കിലോമീറ്റർ എത്രയായിട്ടാ എൻ്റെ?
കിലോമീറ്റർ വന്നിട്ട് ഇത് നാൽപ്പത്തി ഏഴ്, ഇത് വന്നിട്ട് അമ്പത്തിരണ്ട്.
ആ ഇതോ അമ്പത്തിരണ്ട്. പക്ഷെ വണ്ടി രണ്ടും ക്ലീനാണ്.
ആ രണ്ട് ക്ലീനാണ്. ടയർ ഭാഗം എല്ലാം ഉണ്ട്.
രണ്ടും ഒരേ മോഡലാണല്ലോ, രണ്ടും ഒരേ മോഡൽ ഒരേ കളറാണ്.
അതെ അതെ അതെ, ഒരേ കളറാണ്.
ഓക്കെ, അപ്പോൾ അതാണ് ഒന്നിച്ച് കാണിക്കുന്നത്. അപ്പോൾ പ്രൈസ് എങ്ങനെ വരും രണ്ടിൻ്റെ?
ഒരു രൂപയ്ക്ക് കൊടുക്കാം, ഒരു രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടും ഒരു രൂപയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലോണും ഓൾമോസ്റ്റ് എത്ര കയറും?
ഏകദേശം പിന്നെ ഒരു പത്ത് രൂപ കൊണ്ടെങ്കിൽ എടുക്കാം.
എടുക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി ഡോമിനാർ ഫോർ ഹൺഡ്രഡ് അല്ലേ?
ആ ഡൊമിനോർ ഫോർ ഹൺഡ്രഡ് ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ പതിനേഴ് വണ്ടി.
പതിനേഴ് വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ? Second ownership. കിലോമീറ്ററോ?
കിലോമീറ്റർ വന്നിട്ട് നാൽപ്പതിനായിരം കിലോമീറ്റർ.
നാൽപ്പതിനായിരം കിലോമീറ്റർ. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, ബോഡി കണ്ടീഷൻ കുഴപ്പമില്ല, ബ്ലാക്ക് കളർ
അല്ല ടയർ ടയറെല്ലാം പുതിയ ടയറാണ്. ഇത് നല്ല വണ്ടി, അത്യാവശ്യം നല്ല വണ്ടി.
നല്ല വണ്ടി, കുഴപ്പമില്ല.
ഇപ്പോൾ വന്നതേ ഉള്ളൂ വണ്ടി.
ജസ്റ്റ് ഇപ്പോൾ വന്നേ ഉള്ളല്ലേ, ജസ്റ്റ് ഒന്ന് വന്ന് കയറിയതേ ഉള്ളൂ, നമ്മൾ നിൽക്കുമ്പോൾ വന്ന വണ്ടിയാ.
ആ അന്ന് കയറിയതേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
നമുക്കൊരു തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം, തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം.
തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം. ലോൺ എത്ര കയറും അപ്പം?
എങ്ങനെ ലോൺ ഏകദേശം അതടുപ്പിച്ച് തന്നെ വരും.
ലോണ് ലോണ് ഓക്കെ ഓക്കെ.
ഒരു പത്ത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് എടുക്കാം.
അടുത്ത വണ്ടി എക്സ്പൾസ്. പക്ഷേ എക്സ്പൾസ് റാലി രണ്ടെണ്ണം ഉണ്ട്, രണ്ട് അരിശ ഇരിപ്പുണ്ട്, അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ടെണ്ണം ഉണ്ട്.
ആ റാലി രണ്ടെണ്ണം ഉണ്ട്. ഒരു നോർമൽ റാലി രണ്ടെണ്ണം ഉണ്ട്.
ഒരു നോർമൽ ആ നോർമലാണ്, രണ്ടെണ്ണം ഉണ്ട്, അപ്പുറത്ത് ഇപ്പുറത്ത് ഇരിപ്പുണ്ട്.
നേരത്തെ നമ്മൾ പറഞ്ഞ രണ്ട് റാലിയിൽ ഒരു റാലി ഇതാണ്, മറ്റേത് നോർമലാണ്. നോർമലാണ് രണ്ട് റാലി. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്.
ആ
അത് നമുക്ക് ഒന്ന് നാൽപ്പതിന് കൊടുക്കാം. പതിനായിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ.
പക്ഷേ ഇത് ക്ലീൻ വണ്ടിയല്ലേ, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല.
ആ
Expulse pro. Okay, ആ എത്ര? ഒന്ന് നാൽപ്പതല്ലേ?
ആ ലോൺ ഏകദേശം ഒന്ന് ഒന്നേകാലം ഒന്ന് മുപ്പത് വരെ ലോൺ കിട്ടും.
അപ്പോൾ നമ്മൾ ലോൺ എങ്ങനെ വരും? കിട്ടും. അടുത്ത വണ്ടി
നല്ല സിബിൽ സ്കോർ ഉള്ളവർക്ക് നല്ല ലോൺ കിട്ടും, മാക്സിമം ഉള്ള ലോൺ കിട്ടും.
ആ
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ് ആർ സി.
ആ R C two two R C okay
ആ ആ രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
A T M R C ഇരുപത് വണ്ടി, ക്ലീൻ വണ്ടി അല്ലേ?
വണ്ടി ക്ലീൻ വണ്ടിയാണ്, ക്ലീൻ വണ്ടി. ആ
ഓക്കെ. ഇത് ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണോ?
ആ സിംഗിൾ ഓണർ, സിംഗിൾ ഒറ്റ ഓണർ.
ഇത് കിലോമീറ്റർ മുപ്പത്താറായിരം കിലോമീറ്റർ, മൂവായിരം കിലോമീറ്റർ.
ആ മുപ്പത്തി മൂവായിരം കിലോമീറ്റർ, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ. ആ ഒന്നമ്പതിന് കൊടുക്കാം.
നമുക്ക് ഒന്ന് എൺപതിന് ഫൈനൽ കൊടുക്കാം, ഒന്നെൺപതിന് കൊടുക്കാം.
അപ്പോൾ ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് ഏകദേശം ഒന്നര രൂപയ്ക്ക് മുകളിൽ ഫിനാൻസും കിട്ടും.
ഫിനാൻസ് കയറും. ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി എഫ് സി.
അടുത്ത എഫ് സി രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ
നമുക്കൊരു അറുപത് രൂപയ്ക്ക് കൊടുക്കാം.
അറുപത് രൂപയ്ക്ക് കൊടുക്കാം.
ആ സിംഗിൾ ഓണർഷിപ്പാണ്, അറുപത് രൂപയ്ക്ക് കൊടുക്കാം.
ആ കണ്ടീഷൻ വണ്ടിയാണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ,
ആ കുഴപ്പമില്ല, അത്യാവശ്യം രണ്ടായിരത്തി പതിനെട്ടിൻ്റേതായ ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി ഉണ്ടാവും. അപ്പം ലോൺ എങ്ങനെ വരും? ഒരു അമ്പത് ലോൺ കിട്ടും.
ലോൺ അത് അമ്പത് രൂപ ലോൺ കിട്ടും.
ജാവ വന്ന് തുടങ്ങിയില്ലല്ലോ, ജാവ ഇപ്പോൾ വന്ന് തുടങ്ങിയതേ ഉള്ളൂ.
ആ ജാവ ഇപ്പം ഇങ്ങോട്ട് തുടങ്ങി. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഇരുപത് വണ്ടിയാണല്ലേ?
ആ ഇരുപത് വണ്ടി ക്ലീൻ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
ഓക്കെ. ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ഒരു ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം, നീറ്റാണ്, പെയിൻ്റ് എല്ലാം ക്ലീനാണ്, സ്ക്രാച്ചസ് ഒന്നുമില്ല, നീറ്റ് വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല, നല്ല നീറ്റ് വണ്ടി.
ചെറിയൊരു ഇത് ഇത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ക്ലീൻ വണ്ടി.
നമുക്ക്
ഇതെങ്ങനെയാ കിലോമീറ്ററൊക്കെ എത്രയായി?
കിലോമീറ്റർ വന്നിട്ട് ആ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഇരു ഇരുപത്തൊന്നായിരം കിലോമീറ്റർ.
ആ ഓടിയിട്ടുള്ളൂ.
ആ
ഓക്കെ, കണ്ടീഷൻ വണ്ടി. അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് ജാവ?
നമുക്ക് പിന്നെ ഒരു രൂപയ്ക്ക് കൊടുക്കാം.
ഒരു രൂപ കൊടുക്കാം.
ആ നെഗോഷ്യബിളാണ്.
ലോൺ എങ്ങനെ വരും?
ഒരു രൂപയ്ക്ക് ലോൺ ഏകദേശം ഒരു തൊണ്ണൂറ് രൂപ വരെ ലോണ്
കിട്ടും. ഈ ഒരു രൂപ നെഗോഷ്യബിൾ ആണല്ലേ? ചെറിയ ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യ എന്തെങ്കിലും ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി ഹോർണറ്റ്.
ഹോർണറ്റ് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
പതിനാറ്. ഓക്കെ, എങ്ങനെയാണ് ഡീറ്റെയിൽസ്? പതിനാറ് വണ്ടി, കണ്ടീഷൻ വണ്ടിയാണോ?
നമുക്ക് കണ്ടീഷൻ വേണ്ടി കണ്ടീഷൻ വേണ്ടിയാണ്.
കുഴപ്പമില്ല, ടയർ കണ്ടീഷൻ കൊള്ളാം. ബോഡി ഒരു ചെറിയ പഴയതിൻ്റെ കുറച്ച് പഴക്കമുണ്ട്.
ആ രണ്ടായിരത്തി പതിനാറിൻ്റേതായ ഒരു ആ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
നമുക്ക് മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം, മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം. ഓക്കെ, ഫിനാൻസും കയറും.
ഏകദേശം പിന്നെ മുപ്പത് രൂപ വരെ ഫിനാൻസും കിട്ടും.
പതിനാറ് വണ്ടിയല്ലേ? അപ്പോൾ അടുത്ത വണ്ടി അപ്രിലിയ അല്ലേ? അപ്രിലിയ ഇങ്ങനെ
അപ്പറല്ല അപ്പറല്ല രണ്ടായിരത്തി പതിനെട്ടാണ്, രണ്ട് രണ്ടായിരത്തി പതിനെട്ടാണ്.
രണ്ടെണ്ണം ഉണ്ടല്ലേ?
ആ രണ്ട് രണ്ടായിരത്തി പതിനെട്ട്
ഒന്ന് വൈറ്റും ഒന്ന് ബ്ലാക്കും ഉണ്ട്. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. രണ്ടും രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് ഇത് നമുക്ക് മുപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തെട്ട് രൂപ കൊടുക്കാം.
ഇത് മുപ്പത്തഞ്ച് രൂപയ്ക്കും കൊടുക്കാം.
അത് മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം. രണ്ടിന് ലോൺ എങ്ങനെ വരും അപ്പോൾ?
രണ്ടിനും ഏകദേശം പറഞ്ഞാൽ ഫുൾ ലോൺ കിട്ടും.
ആ
പിന്നെ ഒരു പത്തയ്യായിരം രൂപ അടവ് വെച്ച് നമുക്ക് കൊടുക്കാം.
ചെറിയ അടവ്. ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി പാഷൻ പ്രോ.
പാഷൻ പ്രോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ആ
അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം, അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം. ഓക്കെ, അമ്പത് രൂപ ലോണും കിട്ടും.
ഏകദേശം അമ്പത് രൂപ ലോണും കിട്ടും.
അപ്പോൾ അടുത്ത വണ്ടി ഇതും പാഷൻ പ്രോ, പാഷൻ പ്രോ ആണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ കുഴപ്പമില്ല, വണ്ടി കൊള്ളാമല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി, രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ആ അപ്പം എങ്ങനെ
നമുക്ക് മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
ഒന്ന് കൊടുക്കാം. ഇതിൻ്റെ ലോൺ എത്ര കയറും?
മുപ്പത് രൂപ ലോൺ കിട്ടും.
അപ്പോൾ ഒരു ഒരു അഞ്ച് രൂപ ഉണ്ടെങ്കിൽ മാക്സിമം.
പല മുപ്പത്തിമൂന്ന് രൂപ വരെ ലോൺ കിട്ടും, മാക്സിമം ഫുള്ള് കിട്ടും.
ഓക്കെ, ശരി. അപ്പോൾ യാസ്മിൻ ബ്രോ, നമുക്ക് ഇവിടെ അത്യാവശ്യം ഇത്രയും കുറച്ച് കൂടിയ വണ്ടികളാണ്.
ആ കുറച്ച് കൂടിയ വണ്ടികൾ ആ നമ്മുടെ പഴയ ഷോപ്പിൽ തന്നെ, പഴയ ഷോപ്പിൽ ബാക്കിയുള്ള വണ്ടികളെല്ലാം അവിടെ ഉണ്ട്.
അപ്പോൾ കുറഞ്ഞ വണ്ടി നമ്മൾ അടുത്ത ഷോപ്പിലാണ്. അപ്പോൾ അടുത്ത അപ്പോൾ അടുത്ത എപ്പിസോഡ് ഇത് കാണിക്കാം.
ഓ
ഇവിടെ കുറച്ച് കൂടിയ വണ്ടികൾ കളക്ഷനാണല്ലോ. എന്നാൽ രണ്ട് മൂന്ന് വണ്ടികൾ കുറഞ്ഞതുകൊണ്ട് ഉണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ ശരി, നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം, അടുത്ത വീഡിയോ കാണാം.